വീണ്ടും പാറ ഇടിയാണ്. മുകളിൽ ഇടിഞ്ഞു നിന്ന പാറ കഷ്ണങ്ങളാണ് ഇപ്പോൾ ഇടിഞ്ഞു വീഴുന്നത്. പാറ കഷ്ണങ്ങൾ വീഴുന്നുണ്ട്. ഇടയ്ക്ക് കുടുങ്ങിക്കിടന്ന വാഹനങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ആ ശ്രമത്തിനിടയ്ക്കാണ് ഇപ്പോഴത്തെ കനത്ത മഴയിൽ വീണ്ടും പാറ കഷ്ണങ്ങൾ ഇടിഞ്ഞിടിഞ്ഞ് വീഴുന്നത്. നമുക്ക് കാണാം, വിഷ്വലിൽ ക്ലോസായി കാണാം. പാറ കഷ്ണങ്ങൾ അടർന്നു വീണുകൊണ്ടേ ഇരിക്കുകയാണ് മുകൾ ഭാഗത്ത് നിന്ന്. അതീവ ഗുരുതരാവസ്ഥയാണുള്ളത്. റോഡിലേക്കാണ് പാറ കഷ്ണങ്ങൾ വീണുകൊണ്ടിരിക്കുന്നത്. അതായത് മാറിക്കോ മാറിക്കോ.
ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം.
വെള്ളത്തിന്റെ ശക്തി കൂടിയിട്ടുണ്ട്. മുകളിൽ നിന്ന് ഇളകി നിൽക്കുന്ന ചെളിയും മണ്ണും കല്ലും എല്ലാം താഴേക്ക് ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
മഴവെള്ളം മൺകുന്ന് ഒഴുകിയെത്തുന്നു. ഇതാണ് വീണ്ടും വീണ്ടും മണ്ണിടിച്ചിൽ
കല്ലുകളൊക്കെ തെറിച്ച് വീണുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടെ കിടന്ന ഏതാനും വാഹനങ്ങൾ രക്ഷപ്പെടുകയായിരുന്നു.
കേട്ടോ മണ്ണുണ്ടേ.
ആ സമയത്താണ് വീണ്ടും വീണ്ടും
വീണ്ടും മുകളിൽ ഇടിഞ്ഞു നിൽക്കുന്ന മണ്ണ് കനത്ത മഴയിൽ ചെളിയും കല്ലും താഴേക്ക് പതിക്കുകയാണ്.
മറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഈ ഭാഗത്ത് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഈ പാറയും
പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു ഗതാഗതം പുനഃസ്ഥാപിക്കാൻ. പക്ഷേ അതൊക്കെ വിഫലമാവുകയാണ് ചെയ്തത്.
ആലോചനയാണ് നടത്തുന്നത്. അതെല്ലാം തന്നെ ഈ ശക്തമായ മഴ തുടരുന്നത് അതിനെല്ലാം തന്നെ ആവുകയാണ്.
അപ്പോൾ നമുക്ക് കാണാം, കല്ലുകൾ അടർന്ന് വീണ് റോഡിലേക്ക് കല്ലുകൾ അടർന്ന് വീണത് കാണാം. ഇടയ്ക്കിടെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്.
ശക്തമായ മഴ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ
അതായത് ഉരുൾപൊട്ടിയ സ്ഥലത്തൊക്കെ പിന്നീടുണ്ടാവുന്ന ഒരു ദൃശ്യം പോലെയാണ് ഇപ്പോൾ നമുക്ക് സമാനമായ ദൃശ്യമാണ് കാണുന്നത്. അവിടെ പാറ ശക്തമായി ഉറച്ചു നിൽക്കുന്ന പാറയ്ക്ക് താഴെ ഇളകി നിൽക്കുന്ന മണ്ണും കല്ലുമാണ് ഇപ്പോൾ ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നത്.